ഇക്കഴിഞ്ഞ ദിവസം ഒളിമ്പിക്സിന്റെ വേദിയിൽ ഭീകരാക്രമണം ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫ്രാൻസിന് ഇത് മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയത്. ഭീകര സംഘടന ഫ്രാൻസിൽ ആക്രമണം നടത്തുമെന്നും ഒളിമ്പിക്സ് അലങ്കോലമാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു മുന്നറിയിപ്പായിരുന്നു ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് നൽകിയത്. ഇങ്ങനൊരു മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഉദ്ഘാടന ദിവസം തന്നെ ആക്രമണം നടന്നിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മുപ്പത്തിമൂന്നാം ഒളിമ്പിക്സ് പാരീസിൽ തുടക്കം കുറിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കവെയാണ് ഫ്രാൻസിൽ ഇങ്ങനൊരു ആക്രമണം നടക്കുന്നത്. അതായത് ഫ്രാൻസിലെ അതിവേഗ റെയിലിന് നേരെ തന്നെയാണ് ഇപ്പോൾ ആക്രമണം നടന്നിട്ടുള്ളത്. അതായത് ഫ്രാൻസിലെ അതിവേഗ റെയിലിന് നേരെയാണ് ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രാത്രി പാരീസിലെ റെയിൽ സംവിധാനത്തിന് നേരെ തീവെപ്പുണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഭൂരിഭാഗം മേഖലകളിലേക്കുമുള്ള റെയിൽ ഗതാഗതം താറുമാറായി കഴിഞ്ഞു. റെയിൽ ശൃംഖല സ്തംഭിപ്പിക്കാനുള്ള മനഃപൂർവ്വമായ നീക്കമാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്രാൻസിലെ പല മേഖലകളിലും ഇതേ തുടർന്ന് റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. നിരവധി ട്രെയിനുകളാണ് ഇവിടെ റദ്ദാക്കിയിരിക്കുന്നത്. മാത്രമല്ല, യാത്രകൾ നീട്ടിവെക്കാനും റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് പോകരുത് എന്നുമുള്ള നിർദ്ദേശവും അധികൃതർ ഇപ്പോൾ യാത്രക്കാർക്ക് നൽകി കഴിഞ്ഞിരിക്കുന്നു. അതായത് തകരാറുകൾ പരിഹരിക്കാൻ ഒരാഴ്ചയോളം എടുത്തേക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവിടുന്നത്. പ്രതിരോധ മന്ത്രി സംഭവത്തെ അപലപിച്ച് സംസാരിച്ചിരിക്കുന്നു. അതായത് ഗെയിംസിന് മുന്നോടിയായുള്ള യാത്ര തടസ്സപ്പെടുത്തുന്നതിനുള്ള ഏകോപിത അട്ടിമറിയാണ് ഈ ആക്രമണം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, പാരീസിനെ പടിഞ്ഞാറൻ, വടക്കൻ, കിഴക്കൻ മേഖലകളുമായി ബന്ധിപ്പിക്കുന്ന ലൈനുകളിലെ ഇൻസ്റ്റലേഷനുകളാണ് ഈ അക്രമികൾ ലക്ഷ്യമിട്ടതെന്നും വാരാന്ത്യത്തിൽ ഗതാഗതത്തെ ഇത് സാരമായി ബാധിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. മാത്രമല്ല, ഗതാഗത മന്ത്രി പാട്രിസ് പറയുന്നത് ഇങ്ങനെയാണ്: ഗതാഗതം പുനഃസ്ഥാപിക്കാൻ എസ് എൻ സി എഫ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ യാത്രക്കാരോടും യാത്ര മാറ്റിവെക്കാനാണ് അഭ്യർത്ഥിക്കുന്നത്. ആക്രമണം ഏകദേശം എൺപതിനായിരം യാത്രക്കാരെയാണ് ബാധിച്ചിരിക്കുന്നത്. ആക്രമണത്തെക്കുറിച്ച് അധികൃതർ അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഫ്രഞ്ച് പോലീസ് പറയുന്നത്. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കവെയാണ് ഫ്രാൻസിലെ അതിവേഗ റെയിലിന് നേരെ ഇങ്ങനൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രാത്രി തന്നെ പാരീസിലെ റെയിൽ സംവിധാനത്തിന് നേരെ തീവപ്പുണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതോടെ ഭൂരിഭാഗം മേഖലകളിലുമുള്ള റെയിൽ ഗതാഗതം താറുമാറാവുകയായിരുന്നു. റെയിൽ ശൃംഖലയെ സ്തംഭിപ്പിക്കാനുള്ള മനഃപൂർവ്വമായ നീക്കമാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്രാൻസിലെ പല മേഖലകളിലും ഇതേ തുടർന്ന് റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. നിരവധി ട്രെയിനുകൾ ഇവിടെ റദ്ദാക്കി. യാത്രകൾ നീട്ടിവെക്കാനും റെയിൽവേ സ്റ്റേഷനുകളിലേക്കൊന്നും പോകരുത് എന്നാണ് നിർദ്ദേശം. മാത്രമല്ല, തകരാറുകൾ പരിഹരിക്കാൻ ഒരാഴ്ചയോളം സമയമെടുക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. പാരീസ് സമയം വെള്ളിയാഴ്ച രാത്രി എട്ട് ഇരുപത്തിനാലിനാണ് ഒളിമ്പിക്സിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം പ്രഖ്യാപിച്ചിരുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം തുറന്ന വേദിയിൽ നടക്കുന്നത്. സെൻ നദിയിലൂടെ താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് നടക്കുമെന്നും തുടർന്ന് ഈഫൽ ഗോപുരത്തിന് മുന്നിലൂടെ ട്രക്കാറ്റോ മൈതാനത്തിന് മൂന്ന് മണിക്കൂറോളം നീളുന്നതാണ് ഉദ്ഘാടന ചടങ്ങ്. ഒളിമ്പിക്സ് ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പാരീസിലെ അതിവേഗ റെയിൽ ശൃംഖലയ്ക്ക് നേരെയാണ് ഇത്തരമൊരു ആക്രമണം അഴിച്ചുവിട്ടത്. റെയിൽ സംവിധാനത്തിൽ തീ വെച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ട്രാക്കുകളിലെ സിഗ്നൽ സംവിധാനങ്ങളും കേബിളുകളും തകർക്കുകയും തീയിടുകയും ചെയ്തതായിട്ടാണ് വിവരങ്ങൾ. രാജ്യത്തെ റെയിൽ ഗതാഗതം തകർക്കുക എന്ന ഉദ്ദേശത്തോട് തന്നെയാണ് ഇങ്ങനൊരു ആക്രമണം നടന്നിരിക്കുന്നു എന്നാണ് നിഗമനം. ഇതോടെ മേഖലയിലെ റെയിൽ ഗതാഗതം താറുമാറായി. നിരവധി ട്രെയിനുകൾ റദ്ദാക്കി. തകരാറുകൾ പരിഹരിക്കാൻ ഒരാഴ്ചയോളം സമയം എടുക്കും. വെള്ളിയാഴ്ച പുലർച്ചെ മുതൽക്ക് ട്രെയിൻ ഗതാഗതം തകരാറിലാവുകയായിരുന്നു. രണ്ട് ലക്ഷത്തിലധികം യാത്രക്കാരെയാണ് ട്രെയിൻ ഗതാഗതം തകരാറിൽ ബാധിക്കുക. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.